കൈത്തറി തൊഴിലാളികൾക്കുള്ള ആരോഗ്യ സഹായ പദ്ധതിയുടെ ഭാഗമായി തൊഴിലാളികൾക്കായി ആരോഗ്യ പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. വടകര സർക്കിൾ സഹകരണ യൂണിയൻ ഹാളിൽ നടന്ന ജില്ലാതല ക്യാമ്പിന്റെ ഉദ്ഘാടനം municipal chairperson K P Bindu ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള സംസ്ഥാന സർക്കാർ കൈത്തറി വസ്ത്ര ഡയറക്ടറേറ്റ് മുഖേന നടപ്പിലാക്കി വരുന്ന വിവിധ പദ്ധതികളുടെ ഭാഗമായാണ് ആരോഗ്യ പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചത്. വടകര സഹകരണ ഹോസ്പിറ്റലിന്റെയും അഹല്യ ഫൗണ്ടേഷൻ കണ്ണാശുപത്രിയുടെയും സഹകരണത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്യാമ്പിൽ നിരവധി കൈത്തറി തൊഴിലാളികൾ പങ്കെടുത്തു. സി കുമാറിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങ് മുനിസിപ്പൽ ചെയർപേഴ്സൺ കെ പി ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
കൃത്യമായിട്ട് തന്നെ ഇടപെട്ടുകൊണ്ട് നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളെ സഹായിക്കാൻ പറ്റാവുന്ന രീതിയിലേക്കുള്ള ഇടപെടലുകൾ നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ ഭാഗമായിട്ടാണ് നടത്തിയത്. നമുക്കറിയാം, കൈത്തറി മേഖലയിൽ തീരെ പണി കുറഞ്ഞ അവസരത്തിലാണ് നമ്മുടെ മുമ്പിലേക്ക് ഒരു ബദൽ മാർഗം എന്നുള്ള രീതിയിലാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ സ്കൂൾ യൂണിഫോം കൈത്തറി യൂണിഫോം എന്നുള്ള രീതിയിലേക്ക് മാറ്റുകയും അതുപോലെ തന്നെ എല്ലാ സർക്കാർ ഓഫീസുകളിലും ആഴ്ചയിൽ ഒരു ദിവസം കൈത്തറി യൂണിഫോം ധരിക്കണമെന്ന നിർബന്ധം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ സ്കൂൾ യൂണിഫോം കൃത്യമായിട്ട് തന്നെ നമുക്ക് വരുമ്പോൾ സർക്കാർ ഓഫീസുകളിലെ ജീവനക്കാരെ ആഴ്ചയിൽ ഒരു ദിവസം അത് പാലിക്കണം എന്നുള്ള രീതിയിലേക്ക് എത്രത്തോളം എല്ലാ ഓഫീസുകളിലും ഉണ്ട് എന്നുള്ളത് നോക്കണം. അങ്ങനെ ആണെങ്കിൽ നമ്മളാണ് ഇടപെടേണ്ടത്. നമ്മുടെ നിങ്ങളുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തിക്കാനുള്ള സമഗ്രമായ ദൗത്യം ഈ ഒരു മേഖലയിൽ ഇടപെടുന്ന നിങ്ങളുടെ ഭാഗത്തു തന്നെ കൃത്യമായിട്ടുണ്ടാകണം. നമുക്ക് മുമ്പിലേക്ക് വരുന്നത് സീസണാണ്, ഓണ സീസണാണ് വരുന്നത്. നിങ്ങൾ കൃത്യമായിട്ട് തന്നെ റിബേറ്റും കാര്യങ്ങളും ഒക്കെ തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ട് കൈത്തറി മേഖലയിലെ നല്ല നല്ല ഉൽപ്പന്നങ്ങൾ പുറത്തേക്ക് ഇറക്കുന്ന സമയത്തേക്ക് നല്ലൊരു മാർക്കറ്റ് ഈ ഓണം സീസണിൽ നിങ്ങൾക്ക് കിട്ടാൻ പറ്റാവുന്ന രീതിയിലേക്ക് നല്ല ഉൽപ്പന്നങ്ങൾ വിപണിയിൽ എത്തിക്കാനുള്ള ശ്രമമാണ് നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഇപ്പൊ എ ആർ സൂചിപ്പിച്ചു, നമുക്ക് ആ, സർക്കാരിന്റെ പ്രതിസന്ധികളൊക്കെ ഉണ്ടെങ്കിലും ആ പ്രതിസന്ധികളൊക്കെ തന്നെ മറികടന്നുകൊണ്ടാണ് എല്ലാ മേഖലകളിലും പറ്റാവുന്ന രീതിയിലേക്ക് അതെല്ലാ മേഖലയിലും പറഞ്ഞ സ്ത്രീകൾക്ക് ഒരു മുൻ- മുൻതൂക്കം എന്നുള്ള രീതിയിലേക്ക് നമ്മുടെ കേരളത്തിന്റെ മുഖശ്രീയായി മാറിയ കുടുംബശ്രീ പ്രസ്ഥാനത്തിലൂടെ തന്നെ സ്ത്രീകളെ ശാക്തീകരിക്കുന്ന.
ചടങ്ങിൽ കെ രാധാകൃഷ്ണൻ മുഖ്യ അതിഥിയായിരുന്നു. ഡോക്ടർ വിനീത് മാത്യു ജോൺ ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. പരിപാടിക്ക് ആശംസകൾ അർപ്പിച്ച് ഡോക്ടർ സൽമാൻ, എ വി ബാബു തുടങ്ങിയവർ സംസാരിച്ചു. കെ കെ മനോജ് ചടങ്ങിന് സ്വാഗതവും ദിജേഷ് ഇ നന്ദിയും പറഞ്ഞു.
കോഴിക്കോട് ജില്ലയിൽ നടപ്പാക്കാൻ തീരുമാനിച്ചു. സംസ്ഥാനത്തിലുള്ള എല്ലാ ജില്ലകളിലും ഇതുപോലുള്ള ക്യാമ്പുകൾ നടന്നു വരികയാണ്. കോഴിക്കോട് ഇന്ന് നടക്കുന്നത് ജില്ലാതല ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കുന്നത്. നമുക്കറിയാം, അവശത അനുഭവിക്കുന്ന ഏറ്റവും വരുമാനം കുറഞ്ഞ വിഭാഗമാണ് കൈത്തറി മേഖലയിലെ തൊഴിലാളികൾ. അസംഘടിത മേഖലയിലെ തൊഴിലാളികൾ എന്നുള്ളത് കൊണ്ട് തന്നെ മറ്റു മേഖലയിലെ തൊഴിലാളികൾക്കുള്ള പല ആനുകൂല്യങ്ങളും കിട്ടാത്തൊരു വിഭാഗമാണ് കൈത്തറി മേഖലയിലെ തൊഴിലാളികൾ. നമ്മളെ സംബന്ധിച്ചിടത്തോളം ആവശ്യത്തിന് തൊഴിലില്ല. തൊഴിലെടുത്താൽ പോലും കൂലിയും കിട്ടാൻ സാധിക്കാത്തൊരവസ്ഥയിലേക്ക് നമ്മുടെ മേഖല മാറിക്കൊണ്ടിരിക്കുമ്പോഴാണ് കൈത്തറി തൊഴിൽ കൈത്തറി മേഖലയിലെ തൊഴിലാളികൾ അല്പമെങ്കിലും ആരോഗ്യ മേഖലയെങ്കിലും ഒരു ആശ്വാസം ഉണ്ടാകട്ടെ എന്നുള്ള സർക്കാരിന്റെ ഉദ്ദേശം നടപ്പാക്കാൻ വേണ്ടി.